നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ കേന്ദ്രത്തിലേക്ക് നാളെ പറക്കുന്നു. ഭാരതത്തിന്റെ മുഴുവൻ സ്വപ്നവും പേറിയാണ് ബഹിരാകാശ സഞ്ചാരികളുള്ള ആക്സിയം ഫോർ പേടകം വഹിച്ച് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ ഒൻപത് റോക്കറ്റ് പറന്നുയരുന്നത്. ഈ പേടകം ലക്ഷ്യസ്ഥാനത്തെത്തുന്നതോടെ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്ത് കാലുകുത്തുന്ന ആദ്യ ഭാരതീയനെന്ന ബഹുമതി ശുക്ലയ്ക്ക് സ്വന്തമാകും. നമ്മുടെ സ്വപ്ന പദ്ധതിയായ ഗഗൻയാൻ പദ്ധതിക്ക് കീഴിൽ പരിശീലനം ലഭിച്ച നാല് ബഹിരാകാശ സഞ്ചാരികളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. ISRO, NASA, European Space Agency എന്നിവയുടെ സംയുക്ത സംരംഭമായിട്ടാണ് ഈ ദൗത്യം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഭാരത സമയം ജൂൺ പത്ത് വൈകിട്ട് അഞ്ച് അൻപത്തിരണ്ടിന് ആക്സിയം ഫോർ ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് പറന്നുയരുന്നത്. ഏകദേശം ഇരുപത്തെട്ട് മണിക്കൂറിലെ യാത്രക്കൊടുവിൽ ഇന്ത്യൻ സമയം രാത്രി പത്ത് മണിയോടെ ബഹിരാകാശ നിലയത്തിലെത്തും. ആക്സിയം ഫോർ ദൗത്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റഷ്യയുടെ സോയുസ് ദൗത്യത്തിൽ ഇന്ത്യയുടെ രാകേഷ് ശർമ്മ നടത്തിയ ചരിത്രപരമായ ബഹിരാകാശ യാത്രയ്ക്ക് നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയെ അടയാളപ്പെടുത്താം. ശുഭാൻശുവിനോടൊപ്പം യു എസ് ബഹിരാകാശ സഞ്ചാരിയും കമാൻഡറുമായ പെഗ്ഗി വിറ്റ്സൺ ഉൾപ്പെടെ മൂന്ന് പേർ കൂടി ഈ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ആക്സിയം ഫോർ ദൗത്യത്തിന്റെ പൈലറ്റ് കൂടിയാണ് ശുഭാംശു ശുക്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റഷ്യയുടെ സോയുസ് പേടകത്തിൽ രാകേഷ് ശർമ്മ ആദ്യമായി ബഹിരാകാശത്ത് കാലുകുത്തിയപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർന്നിരുന്നു. അതേ വികാരത്തോടെയാണ് ശുഭാൻശുവിന്റെ യാത്രയെയും രാജ്യം വീക്ഷിക്കുന്നതും. അന്താരാഷ്ട്ര നിലയത്തിൽ കഴിയുന്നത് പതിനാല് ദിവസവും ഭക്ഷണവും പോഷകവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളാകും ശുഭാംശു നടത്തുക. ബഹിരാകാശത്തെ സൂക്ഷ്മ ഗുരുത്വാകർഷണത്തിൽ പരീക്ഷണം നടത്തിയ ചെറുപയർ, ഉലുവ വിത്തുകളെ ഭൂമിയിലെത്തിച്ച് കൃഷിക്ക് ഉപയോഗിക്കാനും ഈ ദൗത്യത്തിൽ ലക്ഷ്യമിടുന്നുണ്ട്. വിത്തുകൾ ഭൂമിയിലെത്തിച്ച ശേഷം അവയുടെ ജീനുകളിൽ ഉണ്ടായ മാറ്റങ്ങൾ, സൂക്ഷ്മജീവികളുടെ ഇടപെടലുകൾ, പോഷക പ്രൊഫൈലുകൾ എന്നിവയെക്കുറിച്ച് ഗവേഷകർ പഠിക്കും. ബഹിരാകാശത്തും ഭൂമിയിലുമുള്ള വിള പ്രതിരോധ ശേഷിയും ഉൽപ്പാദനക്ഷമതയും മെച്ചപ്പെടുത്താൻ കഴിയുന്ന സവിശേഷതകൾ കണ്ടെത്തുക എന്നതാണ് ഈ സമഗ്ര സമീപനത്തിന്റെ ലക്ഷ്യം. പരീക്ഷണം വിജയിച്ചാൽ ഭൂമിക്കപ്പുറം കൂടുതൽ സൂപ്പർ ഫുഡുകൾ കൃഷി ചെയ്യുന്നതിനുള്ള വാതിലുകൾ കൂടിയാണ് ഇതോടെ തുറക്കുക. ഭാരതം, യു എസ്, ഹംഗറി, പോളണ്ട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ യാത്രികളുമായുള്ള അന്താരാഷ്ട്ര സഹകരണം കൂടിയാണ് ആക്സിയം ദൗത്യം. ബഹിരാകാശ ശാസ്ത്രത്തിന് രാജ്യം നൽകുന്ന പ്രാധാന്യത്തെയും ബഹിരാകാശ യാത്രയ്ക്കുള്ള സുസ്ഥിര സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനുമുള്ള സമർപ്പണത്തെയും ഈ പദ്ധതി അടിവരയിടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് നാസ ഈ പദ്ധതി അവതരിപ്പിക്കുന്നത്. കരാർ കിട്ടിയത് ആക്സിയം സ്പേസിനാണ്. ആദ്യ ധാരണ പ്രകാരമുള്ള നാല് ദൗത്യങ്ങളിൽ അവസാനത്തേതാണ് ശുഭാംശുവും സംഘവും യാത്ര ചെയ്യുന്ന ആക്സിയം ഫോർ. ആദ്യ ദൗത്യം ആക്സിയം വൺ നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലായിരുന്നു. രണ്ടാം ദൗത്യം ആക്സിയം രണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലും ആക്സിയം മൂന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നു. ആക്സിയം ഫോറിന് ശേഷം രണ്ട് ദൗത്യങ്ങൾ കൂടി അടുത്തിടെ അനുമതി കിട്ടിയിട്ടുണ്ട്. ദൗത്യത്തിനായി ഇന്ത്യ ചിലവിട്ടത് ഏകദേശം അറുന്നൂറ് കോടി രൂപയ്ക്ക് അടുത്താണ്. ഗഗൻയാൻ പോലെ ദീർഘകാല ദൗത്യങ്ങൾക്കുള്ള സുസ്ഥിരമായ ജീവൻ സഹായ സംവിധാനങ്ങളിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ് കൂടിയാകും ഇതെന്നാണ് പ്രതീക്ഷിക്കുന്നത്.